നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം മേഖലയിലെ വിവിധ സ്കൂളുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. wadakkanchery നഗരസഭാ തല പരിസ്ഥിതി ദിനാഘോഷം wadakkanchery ആനപ്പറമ്പ് സ്കൂൾ പരിസരത്ത് വെച്ച് നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സന്ദേശ റാലികളും ബോധവൽക്കരണവും വൃക്ഷത്തൈകൾ നട്ടുമാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. BJPയുടെ വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വർധന നേടിയ സംസ്ഥാനത്ത് രണ്ടാമത്തെ മണ്ഡലമായി ആലത്തൂർ. ആലത്തൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ നിയോജക മണ്ഡലമായി wadakkanchery മണ്ഡലം. ചിട്ടയായ പ്രവർത്തനവും മോദി പ്രഭാവവും സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവവും ഗുണം ചെയ്തുവെന്ന് മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ VCVയോട് പറഞ്ഞു. ഷൊർണൂർ കവളപ്പാറ കൊട്ടാരത്തിന്റെ മാളികച്ചോടിന്റെ ഒരു ഭാഗം നിലംപൊത്തി. കൊട്ടാര ചരിത്രത്തിൽ അവശേഷിക്കുന്ന കെട്ടിട ഭാഗമാണ് മാളികച്ചോട്. ഇതിന്റെ തെക്കുവശത്തുള്ള ഭാഗമാണ് ഇടിഞ്ഞു വീണത്. 300 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണെന്നാണ് ചരിത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി ദിനമായ ജൂൺ 5 ബുധനാഴ്ച ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകളും പൂജാപുഷ്പ തൈകളും നട്ടു. തൃശൂരിലെ സ്വകാര്യ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. നഗരസഭാ പ്രദേശത്തെ 1000-ത്തോളം സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. നഗരസഭാതല ഉദ്ഘാടനം SMP ജംഗ്ഷനിൽ ചെയർമാൻ MK Jayaprakash നിർവഹിച്ചു.